വെള്ളിനെഴി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബയോബിന്നുകൾ, അജൈവ മാലിന്യ സംഭരണികൾ എന്നിവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, എല്ലാവരും സൂചിപ്പിച്ചു, നമ്മുടെ ചോറ്, അതുപോലെ മറ്റ് സാധനങ്ങളൊക്കെ തന്നെ തെങ്ങിന്റെ ചോട്ടിലോ മറ്റുള്ള ഭാഗങ്ങളിലേക്കോ നമ്മൾ വെക്കുകയാണ്, അല്ലെങ്കിൽ അവിടേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്കിപ്പോൾ കുറേ ആളുകൾക്ക്, സ്ഥലമില്ലാത്ത ആളുകൾക്ക്, സ്ഥലമുള്ള ആളുകളുണ്ട്. അപ്പൊ ഏറ്റവും നമുക്ക് ഇത് പ്രയോജനപ്പെടുക എന്നുള്ളത് സ്ഥലമില്ലാത്ത ആളുകൾക്ക് തന്നെയാണ്. അപ്പൊ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ 100 പേരെയാണ് ഇന്നിവിടെ അപേക്ഷയായി ക്ഷണിച്ചിട്ടുള്ളത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ എം പരമേശ്വരൻ അധ്യക്ഷനായി. ജനപ്രതിനിധികളായ കെ പ്രേമ, വി ബിന്ദു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഹരിദാസൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. VO Telma P P യോഗത്തിന് നന്ദി പറഞ്ഞു. CCN Kadampazhipuram.